ഹലോ സുഹൃത്തുക്കളെ, Jyothish VLOGGER-ആണ്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവണം പൊയ്ക ആൻഡ് താവണം പൊയ്ക, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഇരുന്ന് കണ്ടാൽ ആ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം അങ്ങോട്ട് പോവാം. ലൈക്കും സബ്സ്ക്രൈബ്, like subscribe, ആ ബെല്ലൈക്കണും കൂടി ഞെക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയിലും നോട്ടിഫിക്കേഷൻ വരും. ലോങ് വീഡിയോ ചുമ്മാ ചവറണക്കിനിടത്തില്ല. ഓക്കെ, അത് വിശ്വസിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലി ഞെക്കാം. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ബൈക്ക് എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ പോകണമെന്ന് പറഞ്ഞാൽ ചിറക്കര ക്ഷേത്രത്തിലാണ്. ഇവിടുന്ന് താവണം പൊയ്കെ പോവാൻ ഒരു 500 മീറ്ററേ കാണത്തുള്ളൂ, എന്ന് വെച്ചാൽ ഒരു അര കിലോമീറ്ററേ വരത്തുള്ളൂ. ഇന്നിവിടെ കാർത്തിക വിളക്കുണ്ട് ചിറക്കര ക്ഷേത്രത്തിൽ. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നമുക്ക് താവണം പൊയ്കയിലോട്ട് പോവാം. ഇതുവരെയായിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിലും കൂടി ഞെക്കി വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ വരും. ചെറിയൊരു വനമേഖലയാണ്, ഒരു കാടിൻ്റെ സൈഡാണ്, ഒരു കനാലിൻ്റെ സൈഡാണ്. ഇവിടുന്ന് നല്ല മനോഹരമായിട്ടൊരു വഴിയാണ്. പിന്നെ കാറും കൊണ്ട് വരാൻ നിൽക്കണ്ട, റിസ്ക് ആയിരിക്കും. കാരണം വെച്ചാൽ ഇത് ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് ഒതുക്കാൻ പാടാണ്. അതുകൊണ്ട് ബൈക്കിൽ തന്നെ വരുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ ഒരു കുത്തനെ ഇറക്കമൊക്കെ കാണും. പിന്നെ നല്ല ഭംഗിയാണ് കാണാൻ, മനസ്സിനൊരു വല്ലാത്ത കുളിരാണ്. ഓക്കെ, രാമായണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഐതിഹ്യമാണ് ഈ സ്ഥലത്തിനുള്ളത്. രാവണൻ സീതയെ അന്വേഷിച്ച് ഈ റൂട്ട് വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെയാണ് കുളിച്ചതെന്നാണ് ഐതിഹ്യം പറയുന്നത്. കുളിച്ച് ശുദ്ധിയാവാൻ മാത്രമല്ല, ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തതെന്നും കൂടി ഐതിഹ്യം പറയുന്നുണ്ട്. ചെറിയൊരു മഞ്ഞ് മൂടലുണ്ട്. കാരണം വെച്ചാൽ ഒരു 5 മണി ആയിട്ടുണ്ട്. 5 മണിക്ക് ശേഷം മഞ്ഞാണല്ലോ. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ടാറിടാത്ത കോൺക്രീറ്റ് ഇടാത്ത ഒരു മൺവഴിയാണ്. ആ മൺവഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ച് വേണം ചെല്ലാൻ. പിന്നെ ചുറ്റിനും ഒക്കെ കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൺവഴിയിലോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ദൂരമില്ല, ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമുക്കവിടെ കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇടവും വലവും പിടിച്ചിടക്കുന്ന കാടാണ്. പിന്നെ നമുക്ക് ഈ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും, വെള്ളം ചാടുന്ന. പിന്നെ സൈഡിലൂടെ നടന്നു പോകാനായിട്ടുള്ളൊരു വഴിയും കാണും. അപ്പോൾ ഈ കാണുന്നതാണ് താവണം പൊയ്ക വെള്ളച്ചാട്ടം. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, ഒരിക്കലും വറ്റാത്ത ഒരു വെള്ളച്ചാട്ടമാണിത്. ഇത് ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലമല്ല, ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആൾക്കാർ വന്ന് കുളിക്കുന്നുണ്ട്, കുടിക്കാൻ വേറെ വെള്ളം എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാനിവിടെ വരുന്നത് റീലെടുക്കാൻ. ആ റീലെടുക്കാൻ വന്നതിൻ്റെ അന്ന് ഞാൻ ഈ തോർത്തോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വെള്ളം കണ്ടുടനെ എനിക്ക് കുളിക്കാൻ തോന്നി. ഞാൻ കുളിക്കുകയും ചെയ്തു നല്ല രീതിയിൽ. ആ റീലിന് 79,000 പേര് കണ്ട്. ഒരുപാട് ആൾക്കാർ ഈ സ്ഥലം എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്ത്. ഇവിടുത്തെ ലൊക്കേഷൻ എൻ്റെ കയ്യിലില്ല. ഇവിടുന്ന് ലൊക്കേഷൻ മാർക്ക് ചെയ്തുകൊണ്ടാണ് പോയത്. പക്ഷേ ലൊക്കേഷൻ എൻ്റെ ഇല്ലായിരുന്നു അയച്ചു കൊടുക്കാൻ. ഞാൻ ഇന്ന് ലൊക്കേഷനും ട്രാക്ക് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലൊക്കേഷൻ കൊടുത്തേക്കാം. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്കായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ലിങ്കുണ്ട്, ഇവിടുത്തെ ലൊക്കേഷൻ്റെ ലിങ്കുണ്ട്. ഞാൻ അത് അയച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങളിവിടെ വരിക, കാണുക, കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കുക.
വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കുക. നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഇവിടെ. ആദ്യം ഇത് രാവണം പൊയ്കയെന്നായിരുന്നു. രാവണം പൊയ്ക രാവണം പൊയ്ക എന്ന് പറഞ്ഞ് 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 താഴെ എവിടുന്നോ വന്നിപ്പോൾ താവണം പൊയ്കയെന്നാണ് പറയുന്നത്. ഈ രാവണ സീത തട്ടിക്കൊണ്ടുപോയൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥലം നമ്മൾ ഉടനെ അന്വേഷിച്ച് അവിടുത്തെ വീഡിയോ കൂടി നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ടാറ്റ, ഓക്കെ.